ഇന്നലെ വൈകുന്നേരം മുതലുണ്ടായ കനത്ത മഴയെ തുടർന്ന് പീരുമേട് പള്ളിക്കുന്ന് പോത്തുപാറയിൽ വീടിന്റെ പിറകുവശത്തെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു വീണ വീടിന് കേടുപാടുകൾ സംഭവിച്ചു. പോത്തുപാറ തോണിപ്പറമ്പിൽ ജാൻസിയുടെ വീടിന്റെ പിറകുവശത്തെ മൺതിട്ടയാണ് ഇടിഞ്ഞു വീണത്. അപകട ഭീഷണി മുന്നിൽ കണ്ട ഈ കുടുംബത്തെ മറ്റൊരു വീട്ടിലേക്ക് പീരുമേട് ഗ്രാമപഞ്ചായത്ത് അധികൃതരുടെ നേതൃത്വത്തിൽ മാറ്റി താമസിപ്പിച്ചു.
ഇന്നലെ വൈകുന്നേരം മുതൽ മേഖലയിൽ ശക്തമായ മഴയാണ് രേഖപ്പെടുത്തിയത്. ഈ മഴയെ തുടർന്നാണ് ഇന്ന് പുലർച്ചെ ജാൻസിയുടെ വീടിന്റെ പിറകുവശത്തെ മൺതിട്ട ഇടിഞ്ഞു വീണത്. സംഭവം നടക്കുമ്പോൾ ഇവർ വീട്ടിൽ ഇല്ലായിരുന്നു. സമീപത്തെ വീട്ടുകാർ ശബ്ദം കേട്ട് പുറത്തിറങ്ങിയപ്പോഴാണ് മൺതിട്ട ഇടിഞ്ഞത് അറിയുന്നത്. വീടിന്റെ മുകൾ വശത്തുകൂടി കടന്നു പോകുന്ന റോഡുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഭാഗത്തെ മൺതിട്ടയാണ് ഇടിഞ്ഞു വീണത്.
എന്റെ വീട് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഈ മണ്ണിടിച്ചിൽ. എല്ലാവരെയും വിളിച്ച് ഞാൻ കാണിച്ചിട്ട് ആരും ആരും ഒരു നടപടി എടുക്കുന്നില്ല. ഇപ്പം എനിക്കൊരു 6-7 ലക്ഷം രൂപയുടെ നഷ്ടം വന്നിട്ടുണ്ട്. ഞാൻ എന്ത് ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല.
ശക്തമായ മഴയിൽ റോഡിൽ വെള്ളക്കെട്ടുണ്ടായതാവാം ഇടിയാൻ കാരണമെന്നാണ് നിഗമനം. നിലവിൽ ഈ വീട് അപകടാവസ്ഥയിലാണ്. മണ്ണിടിഞ്ഞ ഭാഗത്തുകൂടി ഒഴുകിയെത്തുന്ന വെള്ളം വീടിന് ഉള്ളിലൂടെയാണ് ഇപ്പോൾ പുറത്തേക്ക് ഒഴുകുന്നത്. മണ്ണ് ഇവിടെ നിന്ന് മാറ്റിയാൽ മാത്രമേ വീടിനുണ്ടായ നാശനഷ്ടത്തിന്റെ വ്യാപ്തി വ്യക്തമാകൂ. അടിയന്തര സാഹചര്യം മനസ്സിലാക്കി ഈ കുടുംബത്തെ പീരുമേട് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഇവിടെ നിന്ന് മറ്റൊരു വീട്ടിലേക്ക് മാറ്റി താമസിപ്പിച്ചു.
അപ്പോൾ വില്ലേജ് ഓഫീസറോട് അന്നേരം തന്നെ വിളിച്ച് വിവരം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം എത്തിക്കൊണ്ടിരിക്കുന്നു. പഞ്ചായത്തിൽ നിന്ന് എഞ്ചിനീയറിംഗ് ഓഫീസർ ഉൾപ്പെടെയുള്ള ആളുകൾ വരുന്നുണ്ട്. അപ്പോൾ തന്നെ റിപ്പോർട്ട് തയ്യാറാക്കി, മറ്റ് ഫോർമാലിറ്റികൾ നോക്കാതെ റിപ്പോർട്ട് തയ്യാറാക്കി വില്ലേജ് ഓഫീസർ കൊടുക്കുകയും വില്ലേജ് ഓഫീസർ തഹസിൽദാർക്ക് കൊടുക്കുന്നതിന് വേണ്ടി നടപടി നടത്തിയിട്ടുണ്ട്.
അപകട ഭീഷണി മുന്നിൽ കണ്ട സമീപത്തെ വീട്ടുകാരോടും മാറി താമസിക്കാൻ നിർദ്ദേശിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ദിനേശൻ, ഗ്രാമപഞ്ചായത്ത് അംഗം ശാന്തി രമേശ്, വില്ലേജ് ഓഫീസർ തുടങ്ങിയവർ സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. News bureau, Peermade.